കാണിച്ചത് അനൂപേട്ടനാണ്. അതിന്റെ ചെറിയ കുറ്റബോധം പുള്ളിക്കുണ്ടാവും, എന്നാലും കുഴപ്പമില്ല.
ഇത്രയും വെളിച്ചം ഇതിന്റെ മേലെ ഉണ്ടായിരുന്നു.
അല്ലേ, കണ്ടുണ്ടായിരുന്നു. എനിക്ക് ആരെയും കാണുന്നുണ്ടായിരുന്നില്ല. ഞാൻ ഊഹം വെച്ച് പോയെങ്കിൽ എല്ലാവരും ശരിയായി.
എനിക്കും ആരെയും കാണുന്നില്ല. ഞാൻ ഓരോരുത്തരും നോക്കി ഓരോന്ന് പറയണമെന്നൊക്കെ വിചാരിച്ചതാണ്. ഒന്ന് കാ- ആ അപ്പൊ കിട്ടി. Good evening everyone. ഇതൊരു അസാധ്യ യാത്രയായിരുന്നു ഈ സിനിമയുടെ. അത് ഈ പിള്ളേര് ഒരു പതിനഞ്ച് പേര് ചേർന്നാണ് ഈ കാണുന്ന ട്രെയിലറിൽ ഉൾക്കൊള്ളുന്ന സിനിമ ഉണ്ടാക്കിയതെന്ന് പറയുമ്പോൾ ഞാൻ മഹേഷുമായിട്ട് സംസാരിച്ചത് അതായിരുന്നു. ഒന്ന്, ഈ രതീഷിന്റെ ഇപ്പൊ അശ്വിൻ പറഞ്ഞ പോലെ മെട്രോ പോലെ നീളുന്ന അവന്റെ ക്രെഡിറ്റ് ലിസ്റ്റ്, അതിന് കാരണം നമ്മളവിടെ ഒരു ചായക്ക് പത്ത് ഡോളർ കൊടുക്കണം എന്നുള്ളത് തന്നെയാണ്. എല്ലാം നമ്മൾ ചെയ്യുക, എല്ലാവരും എല്ലാം ചെയ്യുക. ഒരുപാട് ഒഴിവാക്കാൻ ശ്രമിച്ചൊരു സിനിമയാണ്. ഇവർ ആറ് മാസം ഏഴ് മാസം എൻ്റെ സ്ഥിരം നിരന്തരം ഫോൺ കോളുകളുടെ ഒടുവിൽ എൻ്റെ ഭാര്യ പറഞ്ഞു, സാർ സാറ് അല്ലെങ്കിലും ഇവിടെ കുറെ പൊട്ടപ്പടമൊക്കെ ചെയ്യുന്നില്ലേ, അതിൻ്റെ കൂട്ടത്തിൽ കണ്ടാ മതി ഇത്. അങ്ങനെ ഞാൻ മണി വേറൊന്നും കൊണ്ടല്ല, എൻ്റെ സ്ക്രിപ്റ്റോ ഒന്നുമല്ല അതിൻ്റെ പ്രശ്നം. ഞാൻ നീ ന്യൂയോർക്ക് വരെ പതിനെട്ട് മണിക്കൂർ ഫ്ലൈറ്റിലിരിക്കണമല്ലോ എന്ന് ആലോചിക്കുമ്പോൾ എൻ്റെ ഫ്ലൈറ്റിൽ ഒരു ബ്രേക്കിംഗ് പോയിന്റ് എട്ട് മണിക്കൂറൊക്കെയാണ്. യൂറോപ്പ് ലണ്ടനൊക്കെ വരെ ഓക്കെ, അതിനപ്പുറം പിന്നെ ഒറ്റയ്ക്ക് മറ്റു ബാക്കി ഫ്രണ്ട്സ് ഉണ്ടാവും, റനീസ് ഉണ്ടാവും, അല്ലെങ്കിൽ രാജ് ഉണ്ടാവും, അങ്ങനെ സുഹൃത്ത് രാജു ഉണ്ടാവും, അല്ലെങ്കിൽ ഓഫ് കോഴ്സ് ഫാമിലി ഉണ്ടാവും. ഇതൊന്നുമില്ല, ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യണ്ടെന്ന് ആലോചിച്ചിട്ട് പറ്റാവുന്ന എക്സ്ക്യൂസുകളൊക്കെ, ഞാൻ അത്ര മാർക്കറ്റുള്ള നടനല്ല, എന്നെക്കാൾ കൊള്ളാവുന്ന എത്രയോ നടന്മാർ ഇവിടെയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് എക്സ്ക്യൂസുകൾ പറഞ്ഞ് ഇവരെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ഭാഗ്യമോ നിർഭാഗ്യമോ അവരുടെ ഞാനായി. പിന്നെ അവിടെ ചെന്നപ്പോൾ ഞാൻ കാണുന്ന കാഴ്ച എന്ന് വെച്ചാൽ എല്ലാവർക്കും എല്ലാവരുടെയും ഡയലോഗുകൾ അറിയാവുന്ന ഒരു സ്ക്രിപ്റ്റ്. ഇത് രേഖയ്ക്ക് രാജിയുടെ ഡയലോഗ് അറിയാം, സുനിത്തിന് ര- പിന്നെ ശ്യാമിന്റെ ഡയലോഗ് അറിയാം. അപ്പൊ അത്രയും വെൽ വേഴ്സ്ഡ് ആയിരുന്നു അവർ ഈ സിനിമയിൽ. കാരണം നമ്മൾ എപ്പോഴൊക്കെയോ ടേക്കൺ ഫോർ ഗ്രാൻഡഡ് ആക്കി ആയി കണ്ട ഈ മാധ്യമം നമുക്കൊക്കെ ഈ നമ്മുടെ മേ ബി നമ്മുടെ ഫോർമാറ്റീവ് ഇയേഴ്സിൽ, ഇപ്പൊ പാർവതി ഇപ്പൊ സിൻഡ്രല്ലയിൽ അഭിനയിച്ച പോലെ നമ്മുടെ ഫോർമാറ്റീവ് ഇയേഴ്സിൽ നമ്മളൊരു കോക്ടെയിൽ ചെയ്യുമ്പോഴോ തിരക്കഥ ചെയ്യുമ്പോഴോ ബ്യൂട്ടിഫുൾ ചെയ്യുമ്പോഴോ ഒക്കെ ഉണ്ടാവുന്ന ഒരു ഒരു ഇൻറ്റൻസിറ്റി ഉണ്ട് നമ്മുടെ ആഗ്രഹത്തിന്. അത് പതുക്കെ വെയിൻ ചെയ്ത് പോകും, വെയിൻ ചെയ്ത് പോരുന്നാണ് പറയാറുള്ളത്. പക്ഷെ സത്യസന്ധമായി പറഞ്ഞാൽ വെയിൻ ചെയ്ത് പോകുന്നുണ്ട്.
അപ്പൊ അങ്ങനെ വെയിൻ ചെയ്യാത്ത ഒരു ഇന്റൻസിറ്റിയും പാഷനും കമ്മിറ്റ്മെന്റും ഒക്കെയുള്ള ഒരു സംഘം ചെറുപ്പക്കാരെയും ചെറുപ്പക്കാരികളെയുമാണ് ഞാനവിടെ കണ്ടത്. That in turn എൻ്റെ ഈ സിനിമയുടെ ഏറ്റവും വലിയ ടേക്ക് അവേ എന്ന് പറയുന്നത് that sort of rekindled my interest in cinema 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 acting. കാര്യം എഴുതാനും സംവിധാനം ചെയ്യാനും ഒക്കെ ഇപ്പോഴും അതേ ഇത് എന്നിലുണ്ട്. പക്ഷെ ഒരു ആക്ടർ എന്ന രീതിയിൽ I was like I was lagging behind. ഒരു ഒരു റിന്യൂഡ് എനർജി എനിക്ക് ഈ കുട്ടികൾ തന്നു എന്നുള്ളതാണ് സത്യം. പിന്നെ ഇവരെല്ലാം തന്നെ പത്ത് മണിക്കൂർ ജോലി ചെയ്യുന്ന ആളുകളാണ്, ഒന്നൊഴിയാതെ. ഇതിൽ വർക്ക് ചെയ്ത എല്ലാവരും തന്നെ അവർക്ക് ഒരു നയൻ ടു ഫൈവ് ജോബുള്ള വളരെ വലിയ പദവികളിൽ ഇരിക്കുന്ന ആളുകളാണ് ഇവരെല്ലാം. ഒരുപക്ഷെ ഇവിടുത്തെ ഒരു സാധാരണ ആക്ടറേക്കാൾ ശമ്പളം വാങ്ങിക്കുന്ന, മാസശമ്പളം വാങ്ങിക്കുന്ന ആൾക്കാരാണ് ഇവരെല്ലാം. പിന്നെ ഇവര് ഈ സിനിമയ്ക്ക് വേണ്ടിയുള്ള ധനം കണ്ടെത്തിയ മാർഗം, അതൊക്കെ ഒരു ഒരു പവർ പോയിന്റ് പ്രസന്റേഷനിൽ ഒരു state of the art computer ലോഗരിതമിലൊക്കെ നമുക്ക് വെച്ചാൽ നല്ലൊരു മൊഡ്യൂളാവും ഇനി വരാനിരിക്കുന്ന തലമുറയ്ക്ക്. അത്രയും പ്ലാൻഡ് ആയിരുന്നു ഈ കുട്ടികൾ. ഇതിന്റെ ഫിസിക്കൽ, ഫിനാൻഷ്യൽ ആസ്പെക്റ്റ് അതൊരു ചെറിയ കാര്യമല്ല. പ്രത്യേകിച്ചും ഇന്നത്തെ മലയാള സിനിമയുടെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ നമ്മൾ എങ്ങനെ ഒരു ആ, സിനിമയുടെ റിട്ടേൺസ് ഉണ്ടാവുമെന്ന് ആശങ്കപ്പെട്ടിരിക്കുന്ന സമയത്ത്. And I had a beautiful time in New York. അതിൻ്റെ ആദ്യ പടി എന്ന് പറയുന്നത്, ഞാനവിടെ ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്ത് ഒന്ന് കുളിച്ച് വെളി വന്നപ്പോൾ ഠേ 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 എന്ന് പറഞ്ഞ മൂന്ന് വെടിവെച്ചാണ് കേൾക്കുന്നത്. ഞാനിന്ന് പടക്കം പൊട്ടിക്കുന്നത് ന്യൂയോർക്കിൽ ഈ സമയത്ത് എന്ന് പറഞ്ഞപ്പോഴേ ഇവരെണ്ണം രതീഷും ശ്യാമും സുനിത്തും എല്ലാം കൂടി കയറി വരുന്നു. ഞാൻ ചോദിച്ചു, എന്തോട് ഇവിടെ പടക്കം പൊട്ടിച്ചു? അപ്പോഴേക്കും താഴെ പോലീസൊക്കെ വന്ന് നിറയുന്നുണ്ട്, ഒരു പത്തിരുപത് കാറൊക്കെ വന്ന് നിറയുന്നുണ്ട്. അപ്പൊ ചോദിച്ചു, എന്തോ ഒരു ഇതുണ്ടായിരുന്നല്ലോ, എന്താ പ്രശ്നം എന്ന് പറഞ്ഞപ്പം വളരെ കാഷ്വലായിട്ട് ശ്യാം പറയുന്നത്, അത് അവിടെ എങ്ങാണ്ട് ഒരുത്തനെ വെടിവെച്ച് വന്നതാണ്. ഫസ്റ്റ് ഡേ ആണ് അമേരിക്കയിൽ ചെന്നിറങ്ങിയത്. അത് ഓൾമോസ്റ്റ് ഈ ആ ഒരു it was a reminder of what I have signed up for.